കേരളത്തിന്റെ പ്രതീക്ഷകളെല്ലാം പാടെ തകർത്തുകൊണ്ടാണ് നിർമ്മല സീതാരാമൻ ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. അതുമായി ബന്ധപ്പെട്ട് വന്ന രണ്ട് പ്രതികരണങ്ങൾ വായിക്കാം. ഒന്നാമത്തെ പ്രതികരണം എന്ന് പറയുന്നത് കേരളത്തിന്റെ BJP സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രന്റേതാണ്. വയനാട് പാക്കേജ് പ്രഖ്യാപിക്കാൻ ഇത് കേരള ബഡ്ജറ്റ് അല്ല, കേന്ദ്ര ബഡ്ജറ്റാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ രണ്ടാമത്തെ വാക്കുകൾ വരുന്നത് ജോർജ് കുര്യൻ എന്ന് പറയുന്ന കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രിയുടേതാണ്. കേരളം പിന്നാക്കമാണെന്ന് പ്രഖ്യാപിക്കൂ, കൂടുതൽ സഹായങ്ങൾ നൽകാം. അതെന്താണ്, ആർഎസ്എസിന്റെ വീട്ടിലെ ഫണ്ടിൽ നിന്ന് എടുത്തിട്ട് തരാനാണോ നമ്മൾ അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നത്
BJPയുടെ പാർട്ടി ഫണ്ടൊന്നുമല്ല ചോദിച്ചത്.
അല്ല, ഇവിടെ നമ്മൾ നികുതിപ്പണമായി കൊടുക്കുന്ന പൈസ തന്നെയാണ് ചോദിക്കുന്നത്. പക്ഷെ അത് ചോദിച്ചെടി കിട്ടിയില്ല. കിട്ടിയില്ലെങ്കിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക്, സഹമന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ ശരിയാണ്.
അത് മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ ഈ വയനാട് മുണ്ടക്കൈ ദുരന്തത്തോടനുബന്ധിച്ച് ഒരു കുറെ പൈസ കേന്ദ്രം കൊടുക്കാനുണ്ട്. കേരളം പ്രതീക്ഷ പൈസയൊന്നും കേന്ദ്രം കൊടുത്തിട്ടില്ല. അതും കൂടിയാണ് കേരളം ഇപ്രാവശ്യം പ്രതീക്ഷിച്ചത്, ഈ ബഡ്ജറ്റെങ്കിലും ആ ഒരു പൈസയും കൂടെ കരുതി വെക്കുമെന്ന്. പക്ഷെ അതൊന്നും ഉണ്ടായില്ല.